മണിപ്പൂർ വംശഹത്യയെക്കുറിച്ചുള്ള പള്ളി വികാരിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമുട്ടിയ തൃശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശൂരിലെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്നും അവധിയെടുത്ത് വീട്ടിലേക്ക് പോയി. ആവണിശ്ശേരി കത്തോലിക്ക ഇടവകയിൽ വോട്ട് തേടി കഴിഞ്ഞ ദിവസം എത്തിയപ്പോഴാണ് അവിടുത്തെ വികാരിയായ ഫാദർ ലിജോ ചാലിശ്ശേരി വോട്ട് ചെയ്യില്ല എന്ന് സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. എന്താണ് നിങ്ങൾ മണിപ്പൂരിനെ കുറിച്ച് മിണ്ടാത്തത് എന്ന വികാരിയുടെ ചോദ്യത്തിന് മുന്നിൽ സുരേഷ് ഗോപിക്ക് പക്ഷേ ഉത്തരമില്ലായിരുന്നു. ഇത്തരമൊരു ചോദ്യം തനിക്കെതിരെ ഉയരുമെന്ന ഒരു പ്രതീക്ഷയും സുരേഷ് ഗോപിക്കുമില്ലായിരുന്നു. എന്നാൽ ചോദ്യം ചോദിക്കാൻ കരുതിക്കൂട്ടി കാത്തു നിൽക്കുകയായിരുന്നു ഫാദർ ലിജോ. ഇത്തരം വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ വൈമനസ്യമുള്ളതിനാൽ തൽക്കാലം പ്രചരണ രംഗത്ത് നിന്നും മാറി നിൽക്കാനാണ് താരസ്ഥാനാർത്ഥിയുടെ ഇപ്പോഴത്തെ തീരുമാനം. കുടുംബത്തിന്റെ ഒരു ആവശ്യമെന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി പ്രചരണ രംഗത്ത് നിന്നും അവധിയെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മണ്ഡലത്തിൽ സജീവമാകുന്ന സ്ഥാനാർത്ഥികളാണ് കേരളം കണ്ടിട്ടുള്ളത്. ഇതൊരു താരസ്ഥാനാർത്ഥി ആയതുകൊണ്ടാകാം അവധിയെടുത്ത് വീട്ടിൽ പോയത്. അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് പ്രചരണ ചൂട് താങ്ങാനുള്ള കഴിവ് നഷ്ടപ്പെട്ട് കാണും. കുടുംബ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി ഇപ്പോൾ അവധിയെടുത്തിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം മടങ്ങിയെത്തുമെന്ന് ബി ജെ പി നേതാക്കൾ ഉറപ്പ് നൽകുന്നുണ്ട്. അടുത്ത ശനിയാഴ്ചയാണ് ഇനി സുരേഷ് ഗോപിയുടെ തൃശൂർ മണ്ഡലത്തിലെ പര്യടന പരിപാടിയുള്ളത്. മകളുടെ വിവാഹത്തിന് ശേഷം മാർച്ച് നാലിനാണ് വീണ്ടും സുരേഷ് ഗോപി തൃശൂരിൽ പ്രചാരണം തുടങ്ങിയത്. ഇതിനിടെ ലൂർദ് പള്ളിയിൽ മാതാവിന് സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ അളവും ശാസ്താംപൂവത്ത് പ്രചാരണത്തിന് ആളില്ലാത്തതിന് വനിതകളടക്കമുള്ള പ്രവർത്തകരുടെ രോഷാകുലനായതും അവർക്ക് ക്ലാസ് എടുത്തതും പിന്നെ കലാമണ്ഡലം ഗോപിയാശന്റെ അനുഗ്രഹത്തിനായി ഇടനിലക്കാരൻ വഴി പത്മഭൂഷൺ വാഗ്ദാനം ചെയ്തതുമൊക്കെ സുരേഷ് ഗോപിക്ക് വിനയം മാറിയിരുന്നു. എന്തായാലും അവിണിശ്ശേരി കത്തോലിക്ക ഇടവക വികാരി ഫാദർ ലിജോ ചാലിശ്ശേരി ചോദിക്കേണ്ട ചോദ്യം സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിച്ചപ്പോഴാണ് സ്ഥാനാർത്ഥിക്ക് പരിസര ബോധം വന്നത്. ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടി വരുമെന്ന് കരുതി വേണമായിരുന്നു സുരേഷ് ഗോപി ഒരു ഇടവകയിലേക്ക് വോട്ട് ചോദിച്ച് ചെല്ലുവാൻ. ഇത് നേരത്തെ നേതാക്കൾ സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതുമാണ്. തിരികെ ആരും ഒന്നും ചോദിക്കില്ല, അതിനുള്ള ധൈര്യം കത്തോലിക്ക സഭക്കാർക്കില്ല, ക്രൈസ്തവ സഭക്കാർക്കില്ല എന്ന കൂടെ വന്നവരുടെ ഉറപ്പിന്മേലാണ് സുരേഷ് ഗോപി ആ ഇടവകയിലെത്തിയതും. എന്തായാലും ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണാം.
കേസെടുത്തു. നമ്മൾ ആരെങ്കിലും ചോദിക്കുന്നു?
ഇതിപ്പോ അവിടെ നടക്കുന്നത് ഭയങ്കര ഭയങ്കരമായി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് മോദി ഇടപെട്ടോ? മോദി ഇടപെട്ടോ? മോദി ഇടപെട്ടോ? ശബരിമലയിൽ വന്നല്ലോ,
അവരുടെ സേവയ്ക്ക് സേവയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ടല്ലോ. അതിനു വേണ്ടി അവിടെ അത് ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് ഞങ്ങളെ ഇവിടുത്തെ വികാരം ഇത് പറയുന്നതാണ് ഞങ്ങൾ.
അത് ഞങ്ങളെ എന്നൊന്നുമില്ല, നമ്മളെ പറയണ്ട.
അതെ, അത് പറഞ്ഞത് ക്രിസ്ത്യാനികളോട് അവർ കാണിക്കുന്ന ആ ഒരു വിഷമം മണിപ്പൂരിനെ ഭയങ്കര ഭീകരമാണ്.
മോദി
അതിന് ഇടപെട്ടിരിക്കുക എന്നുള്ളതാണ്. അതിന് ശക്തമായിട്ട് നടപടിയെടുത്തത് അതിന് ഒരു ഇടപെടൽ വാക്ക് പോലും അതിനെക്കുറിച്ച് പറയുകയോ ഒന്നും ചെയ്യാതെ ഒരു ചെയ്- ചെയ്- ചെയ്യണം വേണ്ടതല്ല. ഇത് നടപടി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ അവിടെയുള്ള നമ്മുടെ അച്ഛന്മാരോട് വർക്ക് ചെയ്യുന്നുണ്ട്. അല്ല, നമ്മുടെ അവിടെ അച്ഛന്മാർ വർക്ക് ചെയ്യുന്നുണ്ട്. അവര് പറയുന്ന വേദന നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ആ പ്ലാ- നിങ്ങളോട് പറഞ്ഞത്.
ഇനി അതിന്റെ പശ്ചാത്തലത്തിൽ ഇനി വേണ്ടാന്ന് വെച്ചാൽ അവിടെ തീർന്നു.
അല്ല, പക്ഷെ നമ്മൾ തീർക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് എന്നുള്ളത്. നമുക്ക് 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 എന്താണ് നമുക്ക് എന്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ
തീരുന്നു. ഈ ചോദ്യം അപ്പോ അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങളോട് നമ്മൾ അതിന്റെ രക്ഷ നിശ്ചയം നമ്മളോട്
ഇത് ഈ ഒരു വേദന ഭയങ്കര വേദന.
സാധാരണയായി ക്രൈസ്തവ വികാരിമാർ ആരോടും മുഖത്ത് നോക്കി കയർക്കാറില്ല. ആരോടും തനിക്ക് പറ്റില്ല, സാധിക്കില്ല എന്നൊന്നും പറയാറുമില്ല. കടുത്ത സംഘർഷത്തിനിടയിലും സംയമനത്തിന്റെ ഭാഷയാണ് എല്ലായ്പ്പോഴും അവർക്ക്. എന്നിട്ടും ഫാദർ ലിജോ പറയുന്നു, സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി തന്നെ ഞങ്ങൾക്ക് മണിപ്പൂരിനെ ചൊല്ലി വേദനയുണ്ട്, അതുകൊണ്ട് വോട്ട് ചെയ്യില്ല എന്ന്. എങ്ങനെ താങ്കളെ വിശ്വസിപ്പിക്കണം എന്ന് തനിക്കറിയില്ല എന്നായിരുന്നു മണിപ്പൂർ വിഷയം എടുത്തിട്ടപ്പോൾ ഫാദർ ലിജോയോട് സുരേഷ് ഗോപി പറഞ്ഞത്. തനിക്ക് തന്നെ വോട്ട് തരണമെന്നും എല്ലാം താൻ നോക്കിക്കൊള്ളാമെന്നും പറഞ്ഞു. പക്ഷേ ഫാദർ ലിജോ മുഖത്ത് നോക്കി തന്നെ ചോദിച്ചു, മണിപ്പൂരിൽ എന്താണ് സംഭവിച്ചത്, നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ നടപടി എടുക്കാത്തതെന്ന്. ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരായ ആക്രമണത്തിൽ നിങ്ങൾ ഒന്നും ചെയ്തില്ല. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൈയും കെട്ടി നോക്കി നിന്നു. അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് തൽക്കാലം ബി ജെ പിക്ക് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ നിർവാഹമില്ല എന്നാണ് ഫാദർ ലിജോ പറഞ്ഞത്. അതോടെ സുരേഷ് ഗോപി ഫാദറിനെ വിളിച്ച് മുറിയുടെ ഒരു മൂലയിൽ പോയി മറ്റാരും കേൾക്കാതെ ചോദിച്ചു, വോട്ട് തരുമോ എന്ന്. നിങ്ങളുടെ വേദന മനസ്സിലായി, എങ്കിലും ഒരു വോട്ട് തരില്ലേ എന്ന്. ഇല്ല, വോട്ട് തരില്ല എന്ന ഫാദർ ലിജോയുടെ ശബ്ദം പക്ഷേ ഒരല്പം ഉച്ചത്തിലായിപ്പോയി. കൂടെ വന്നവരും എല്ലാവരും അത് കേട്ടു. അവിടെ കൂടി നിന്ന പള്ളിക്കാരും എല്ലാം കേട്ട് കഴിഞ്ഞു. അതോടെ എങ്ങനെയെങ്കിലും അവിടെ നിന്നും സ്ഥലം കാലിയാക്കൽ മതി എന്ന് തോന്നലായി സുരേഷ് ഗോപിക്ക്. ഇനി ഒരരമനയിലും വിളിക്കാതെ സുരേഷ് ഗോപിയെ കയറി ചെല്ലില്ല എന്നുറപ്പ്. തൃശ്ശൂരിലെ ക്രൈസ്തവ വോട്ടുകൾ എങ്ങോട്ട് പോയാലും സുരേഷ് ഗോപിയുടെ ബി ജെ പിക്ക് പോകില്ല എന്ന കാര്യവും തീരുമാനമായി. അങ്ങനെ ചെല്ലുന്നിടത്തെല്ലാം സുരേഷ് ഗോപിക്ക് അക്കിടിയാണ് പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വിശ്രമം സുരേഷ് ഗോപിക്ക് ആവശ്യമുണ്ട് ഇപ്പോൾ എന്ന് തോന്നൽ തോന്നി തുടങ്ങിയതും. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിലെ പ്രചരണ രംഗത്തു നിന്നും അവധിയെടുത്ത് വീട്ടിലേക്ക് വിശ്രമിക്കാൻ പോയതും.